നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. താൻ പ്രവേശിച്ചത് തനിക്ക് അറുപത് ശതമാനം ഷെയറുള്ള ജിമ്മിൽ. പരാതിക്കാരിയുമായി കേസ് നിലനിൽക്കുന്നതിനാൽ അവരില്ലാത്ത സമയത്ത് തന്റെ പേഴ്സണൽ മുറിയിൽ എത്തിയതാണ്. പതിനായിരം രൂപ മോഷ്ടിക്കേണ്ട ഗതികേട് തനിക്കിപ്പോൾ ഇല്ല. ജിമ്മിൽ കയറിയതിന് മോഷണക്കുറ്റത്തിന് കേസെടുത്തതിൽ പ്രതിഷേധിച്ച് റിയാലിറ്റി ഷോ താരം ജിന്റോ. ജിമ്മിൽ കയറി മോഷണം നടത്തിയെന്ന പരാതിയിൽ റിയാലിറ്റി ഷോ താരം ജിന്റോക്കെതിരെ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. എന്നാൽ തനിക്കെതിരെ ഉന്നയിച്ച മോഷണം ആരോപണം തെറ്റാണെന്നാണ് ജിന്റോ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തനിക്കെതിരെ ഉയർത്തിയ മോഷണ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ജിന്റോ പ്രതികരിച്ചു. താൻ പ്രവേശിച്ചത് തനിക്ക് അറുപത് ഷെയറുള്ള ലീസിന് കൊടുത്ത ജിമ്മിലാണെന്നാണ് ജിന്റോ പറയുന്നത്. തനിക്ക് അറുപത് ശതമാനം ഷെയറും പരാതിക്കാരിക്ക് നാൽപ്പത് ശതമാനം ഷെയറും എന്ന വിധത്തിലാണ് എഗ്രിമെന്റ് ഉള്ളത്. കുറച്ചു കാലമായി ജിമ്മിന്റെ അക്കൗണ്ടിൽ സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ പരാതി ഉന്നയിച്ച യുവതി തന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്നും ജിന്റോ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കവേ യുവതി നൽകിയ കേസിൽ ജിന്റോ ജാമ്യത്തിലാണ്. യുവതി ജിമ്മിലുള്ളപ്പോൾ അവിടെ പ്രവേശിക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് അതിരാവിലെ താൻ ജിമ്മിൽ പ്രവേശിച്ചതെന്നാണ് ജിന്റോ പറയുന്നത്. ജിമ്മിലെ തന്റെ പേഴ്സണൽ റൂമിൽ വരികയാണ് ചെയ്തത്. താൻ പണം മോഷ്ടിച്ചു എന്നത് തെറ്റായ ആരോപണമാണ്. ഇതേക്കുറിച്ച് വിശദമായി വ്യക്തമാക്കാൻ വൈകുന്നേരം വാർത്താ സമ്മേളനം നടത്തുമെന്നും ബിഗ് ബോസ് താരം പറഞ്ഞു. കൊച്ചി വെണ്ണലയിൽ ജിമ്മിൽ കയറി ജിന്റോ മോഷണം നടത്തിയെന്ന പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് ജിന്റോക്കെതിരെ കേസെടുത്തത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന ചില വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചുവെന്നും ജിമ്മിലെ സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. ജിന്റോ ജിമ്മിൽ കയറുന്നത് സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പുലർച്ചെ ഒന്നേ അമ്പതിനാണ് വെണ്ണലയിലുള്ള ജിമ്മിൽ ജിന്റോ എത്തിയത്. റിയാലിറ്റി ഷോ താരമായ ജിന്റോക്കെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. മുൻപ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമയ്ക്ക് ജിന്റോയുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ചോദ്യം ചെയ്യൽ. തസ്ലീമയെ അറിയാമെന്നും പിതാവ് മരിച്ചെന്നും പറഞ്ഞ് ആയിരം രൂപ ചോദിച്ചപ്പോൾ കൊടുത്തുവെന്നും മറ്റു ബന്ധമില്ല എന്നുമായിരുന്നു ജിന്റോയുടെ വാദം. എറണാകുളം കാലടി സ്വദേശിയായ ജിന്റോ സെലിബ്രിറ്റി ഫിറ്റ്നസ് ഗുരുവാണ്. നിരവധി സിനിമാ താരങ്ങളുടെയും കലാകാരന്മാരുടെയും കായിക താരങ്ങളുടെയും ഫിറ്റ്നസ് പരിശീലകൻ എന്ന രീതിയിലും ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. മുൻ മിസ്റ്റർ കേരള കൂടിയാണ് ജിന്റോ. ഇരുപത് വർഷമായി ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. എറണാകുളം, കോതമംഗലം, മൂന്നാർ, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി എട്ടോളം ശാഖകളുണ്ട് ജിന്റോ ബോഡി ക്രാഫ്റ്റിന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.